ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആറ് മാസം മുതൽ കുഞ്ഞുങ്ങൾക്കൊക്കെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന സമ്പൂർണ്ണ പോഷകാഹാര കിറ്റായ nutrimix അഥവാ amritham podi കൊണ്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ചിലവ് കുറഞ്ഞൊരു കേക്കാണിത്. കാരണം കുട്ടികളുള്ള എല്ലാവരുടെ വീടുകളിൽ amritham podi ധാരാളമായിട്ട് കാണും. amritham podi കൊണ്ടുള്ള കുറുക്കുകളും മറ്റുള്ള റെസിപ്പീസൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് amritham podi കൊണ്ടുള്ള ഒരു കേക്കാണെന്നുള്ളത് കഴിച്ച് നോക്കിയാൽ പോലും മനസ്സിലാവില്ല കേട്ടോ. അതുപോലെ ടേസ്റ്റാണ് ഈ കേക്കിന്. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ ഈസിയാണ്. ഓവന് വേണ്ട, ബീറ്റർ വേണ്ട. കുഞ്ഞുങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും കൊടുക്കാനും സാധിക്കും. നമുക്ക് ടെൻഷൻ ഇല്ലാതെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. കാരണം amritham podi വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടാണ് നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കിടക്കുമ്പോൾ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ ഞാനൊരു കാൽ കപ്പ് പനം കൽക്കണ്ടം ഒന്ന് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കുന്നുണ്ട്. പനം കൽക്കണ്ടം ഒരു ഹെൽത്തി ഓപ്ഷൻ ആയതുകൊണ്ടാണ് ഞാനത് ചൂസ് ചെയ്തിരിക്കുന്നത്. പനം കൽക്കണ്ടം ഇല്ലെന്നുണ്ടെങ്കിൽ സാധാ കൽക്കണ്ടം ഉപയോഗിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷുഗർ ചേർത്താലും മതി. ഇനി നിങ്ങളുടെ കയ്യിൽ അളന്നെടുക്കാൻ മെഷറിംഗ് കപ്പ് ഇല്ലെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ സാധാരണ ഒരു ഗ്ലാസ് എടുത്താലും മതി. ഏത് ഗ്ലാസ് കൊണ്ടാണോ അളക്കുന്നത് ആ ഗ്ലാസ്സിൽ തന്നെ വേണം ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാ പൊടികളും എടുക്കാൻ, അളന്നെടുക്കാനായിട്ട്. ഞാനിവിടെ മെഷറിംഗ് കപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു മുക്കാൽ കപ്പ് amritham പൊടിയാണ്. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് ഗോതമ്പ് പൊടി. ഈ രണ്ട് പൊടികളും കൂടെ അരിപ്പയിലിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരാനായിട്ടാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്ത് തരിയെല്ലാം നമുക്ക് ഒഴിവാക്കാം. ഇനി വേണ്ടത് രണ്ട് മുതൽ നാല് ടീസ്പൂൺ വരെ കൊക്കോ പൗഡറാണ്. ഞാനിവിടെ നാല് ടീസ്പൂണാണ് എടുക്കുന്നത്. രണ്ട് മുതൽ നാല് ടീസ്പൂൺ വരെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം. ഇനിയിപ്പോൾ കൊക്കോ പൗഡർ ഇല്ലെങ്കിലും ഈ കേക്ക് തയ്യാറാക്കാവുന്നതാണ്. കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഇനി കൊക്കോ പൗഡർ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കൊടുക്കാം. ചോക്ലേറ്റ് ഒക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാത്തത് അതിൽ ധാരാളം ഷുഗർ കണ്ടൻറ്റ് ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. ഇനി വേണ്ടത് മുക്കാൽ teaspoon baking soda, one teaspoon baking powder. Cocoa powder നമ്മളെടുത്തത് ടേബിൾ സ്പൂണിലാണ്. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ടീസ്പൂണിലാണ് നമ്മൾ അളന്നെടുത്തിട്ടുള്ളത്. ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ചെറിയ സ്പൂണാണ്. ഇനി വേണ്ടത് ഒരു നുള്ളു ഉപ്പ്. ഇനി ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അരിച്ചിട്ടെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ തരിയായിട്ട് വല്ലതും കിട്ടുവാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ടെടുക്കാം. ഇനി ഈ പൊടികളെല്ലാം കൂടി ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം.
ഇനി നമുക്ക് വേറൊരു ബൗളെടുക്കാം. അതിലേക്ക് വേണ്ടത് കാൽ കപ്പ് വെളിച്ചെണ്ണ അഥവാ കോക്കനട്ട് ഓയിൽ. നിങ്ങൾ ഏത് ഗ്ലാസ്സിലാണോ amritham podi അളന്നെടുത്തിട്ടുള്ളത് ആ ഗ്ലാസിൻ്റെ അളവിൽ വേണം കോക്കനട്ട് ഓയിലൊക്കെ എടുക്കാൻ. എല്ലാ അളവുകളും ആ ഗ്ലാസ്സിൽ നിന്ന് തന്നെ വേണം എടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ മെഷറിംഗ് കപ്പ് ഉപയോഗിക്കാം. അതിലേക്ക് അര കപ്പ് തൈരും അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ക്രീം സ്റ്റെച്ചറി കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള പനങ്കൽക്കണ്ടത്തിൻ്റെ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ പനങ്കൽക്കണ്ടം യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി പനങ്കൽക്കണ്ടം ഇല്ലെങ്കിൽ സാദാ കൽക്കണ്ടം ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഷുഗർ ഉപയോഗിക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ മിക്സ് ഇതിലേക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് ആഡ് ചെയ്ത് ഇളക്കി ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു വശത്തേക്ക് മാത്രമായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേപോലെ നമ്മൾ അരിച്ച് തയ്യാറാക്കി വെച്ചേക്കുന്ന പൗഡറെല്ലാം ഇതേപോലെ ഈ ബാറ്ററിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഈ കാണുന്ന പോലെ തന്നെ മിക്സ് ചെയ്ത് എടുക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പനങ്കൽക്കണ്ടത്തിൻ്റെ വെള്ളമാണ്. ഇനി ഷുഗറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോൾ നല്ലതുപോലെ ഈ ബാറ്റർ കട്ടിയായി വരും. ഒന്ന് ലൂസാക്കാനായിട്ട് ഇതിലേക്ക് പാല് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു കാൽ കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. മധുരം പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ മാറ്റി വെച്ചിട്ടുള്ള പനങ്കൽക്കണ്ടത്തിന് വെള്ളം കൂടെ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൊക്കോ പൗഡറും വാനില എസൻസും വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇത് രണ്ടും ഇല്ലെങ്കിലും ഈ കേക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. അമൃതം പൊടിയുടെയും ഗോതമ്പ് പൊടിയുടെ ഒരു ടേസ്റ്റ് നമുക്ക് അറിയാതിരിക്കണമെന്നുണ്ടെങ്കിൽ വാനില എസൻസും കൊക്കോ പൗഡറും കുറച്ച് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് രണ്ടും ഇല്ലെങ്കിലും ഈ കേക്ക് നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റായിട്ടും തന്നെ നമുക്ക് കിട്ടും. ബാറ്റർ നല്ല തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. ഇനി ഷുഗറാണ് ആഡ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പാല് ചേർത്ത് കൊടുക്കേണ്ടി വരും. ഞാനിവിടെ തിളപ്പിച്ചാറിയ പാലാണ് എടുത്തേക്കുന്നത്. ചൂടോടൊരിക്കലും പാലാണെങ്കിലും പനങ്കൽക്കണ്ടത്തിന് വെള്ളമാണെങ്കിലും വളരെയധികം നല്ലതുപോലെ തണുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഒരു കേക്ക് ടിന്നെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗീ തേച്ച് കൊടുത്താലും മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താലും മതി. എൻ്റെ കയ്യിലിപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ആ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് കേക്ക് നമുക്ക് വെന്ത് വരുമ്പോൾ നല്ലപോലെ പെട്ടെന്ന് ഇളകി കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനാണ് ഇങ്ങനെ തട്ടി കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ കേക്ക് ടിൻ ഇല്ലെന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റോ അലുമിനിയത്തിൻ്റെ പാത്രമോ എടുത്താലും മതി. ഞാനൊരു ഇഡ്ഡലി പാത്രം പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതിന് മുകളിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ചൂടാകാൻ വേണ്ടി വെച്ചതിന് ശേഷം നമ്മുടെ ഈ കേക്കിൻ്റെ മിക്സ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മുപ്പത് മിനിറ്റിന് ശേഷം നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കേക്ക് റെഡിയായിട്ടുണ്ടോയെന്നറിയാം. ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പപ്പടം കുത്തിയോ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റിക്കി ആയിട്ടല്ല ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ കേക്ക് റെഡിയായിട്ടുണ്ട്. ഈ കേക്ക് വളരെയധികം സോഫ്റ്റ് ആയിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ തണുത്തതിന് മാ തണുത്ത ശേഷം മാത്രം ഡീമോൾഡ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ കേക്ക് പൊടിഞ്ഞു പോകും. കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് ഇതുപോലെ നട്ട്സ് വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കേക്ക് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ഒരു തവണ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. നമുക്ക് വളരെയധികം ഹെൽത്തിയാണ്. മധുരമാണെങ്കിൽ നമ്മൾ പനങ്കൽക്കണ്ടമാണ് യൂസ് ചെയ്തേക്കുന്നത്. മൈദ ഉപയോഗിച്ചിട്ടില്ല, ഷുഗർ യൂസ് ചെയ്തിട്ടില്ല. വളരെയധികം ഹെൽത്തി ആയിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാവുന്ന ഒരു കേക്കാണ്. എല്ലാവരുടെ വീട്ടിൽ അമൃതം പൊടിയൊക്കെ കാണും. നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ധൈര്യമായിട്ട് തന്നെ എത്ര വേണമെങ്കിലും അവർക്ക് കഴിക്കുന്ന അത്രയും വേണമെങ്കിലും കൊടുക്കാം. എന്നാൽ ഇത് അധിക നാൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ, പുറത്ത് സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കില്ല. മൂന്ന് ദിവസം നാല് ദിവസം മാത്രമേ നമുക്ക് പുറത്തിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കത്തുള്ളൂ. ഫ്രിഡ്ജിൽ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ പ്രിസർവേറ്റീവ്സോ വേറെ സംഭവങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ഇത് കഴിച്ച് തീർക്കണം, അല്ലെങ്കിൽ ഇത് കേടായി പോകും. അപ്പോൾ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ chocolate caike, ചോക്ലേറ്റ് amritham podi caike ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ട ഇഷ്ടപ്പെടും. ഇതുപോലുള്ള കൂടുതൽ കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.